ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ല Evening Snack. നല്ല ടേസ്റ്റി ആയിട്ട് കുറഞ്ഞ ചേരുവയിൽ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിന് മുന്നേ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ടിത് ഞാനിവിടെ 2 ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പുഴുങ്ങിയെടുത്ത ഉരുളക്കിഴങ്ങ് നന്നായിട്ട് നമുക്കൊന്ന് ഉടച്ചെടുക്കാം. കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് വേണം ഇത് ഉടച്ചെടുക്കാനായിട്ട്. നന്നായിട്ട് ഉടച്ചെടുത്ത ശേഷം നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു അര ടേബിൾ സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് കോൺഫ്ലോറാണ് എടുത്തിട്ടുള്ളത്. അത് ആദ്യം തന്നെ മുഴുവനായിട്ട് ചേർക്കണ്ട, കുറച്ച് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് കുഴഞ്ഞ ശേഷം മാത്രം ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കുക. അപ്പം ചിലപ്പോൾ അത്രയും പൊടി നമുക്ക് വേണ്ടി വരില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നോക്കിയിട്ട് വേണം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം ഞാൻ അര കപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. വീണ്ടും ബാക്കിയുള്ളതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വെള്ളം ഇല്ല എന്ന് തോന്നുകയാണെങ്കിൽ ഒരു ടീസ്പൂണൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ ആ ഒരു കിഴങ്ങിൻ്റെ നനവിൽ തന്നെ ഇത് നമുക്ക് കുഴച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ ഇത് ഞാനിപ്പോൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കൈമൊക്കെ നന്നായിട്ട് ഒട്ടിപ്പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു കുറച്ച് ഓയിലും കൂടെ ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഇതാ ഓയിലും കൂടെ ചേർത്തിട്ട് ഞാനിതാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കൈമ നമുക്കൊരു അല്പം ഓയിലാക്കി കൊടുത്തിട്ട് ഇതിൽ നിന്ന് ചെറിയ ബോൾസാക്കി എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചെറിയ ബോൾസാക്കി എടുക്കുക. നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. എന്നിട്ടിതാ കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത ശേഷം ഇതുപോലെ ഒരു അടപ്പ് എടുത്തിട്ടുണ്ട്. അടപ്പല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയായാലും മതി. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്കിതാ ഈ ഒരു ഷേപ്പിൽ കിട്ടും. നല്ല കാണാൻ ഭംഗിയുള്ളൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനതെല്ലാം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഇതാ പാനിൽ ഞാൻ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒന്ന് നന്നായിട്ട് ചൂടായി വന്നാൽ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കോൺഫ്ലോറും കിഴങ്ങൊക്കെ ആയതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും നമുക്ക്. കിഴങ്ങ് നമ്മൾ ആദ്യം തന്നെ വേവിച്ചെടുത്തതാണ്. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇത് വെന്തു എന്നറിയാൻ വേണ്ടിയിട്ട് അത് നമ്മൾ ഇട്ടത് നമ്മളെ സ്നാക്ക് വെന്ത് കഴിഞ്ഞാൽ മുകളിലേക്കായിട്ട് പൊന്തി നിൽക്കും. അപ്പോൾ ഇതാ ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാനിത് ആ പാത്രത്തിൽ നിന്നും ആ വെള്ളത്തിൽ നിന്നും മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേറൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്.
വെളിച്ചെണ്ണ ചൂടായി വന്നാൽ നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസുള്ളൊരു സവാള ഇതായതുപോലെ ചെറിയതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് സോഫ്റ്റാക്കി എടുക്കണം നമുക്ക് ഈ ഒരു സവാള. ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി വന്നാൽ ഇതിലേക്ക് ഒരു 6ഓ 7ഓ അല്ലി വെളുത്തുള്ളി ഇതായതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്, അത് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് സോഫ്റ്റ് ആവുന്നത് വരെ തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ സവാളയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിട്ട് എരിവ് നോക്കിയിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മുളകും പൊടി ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആ ഒരു മസാലക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ടൊമാറ്റോ സോസാണ്. ഒരു 2 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണോളം സോയാ സോസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള സ്നാക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയില കട്ട് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ് നമ്മളിവിടെ റെഡിയാക്കിയിട്ടുള്ളത്. ഈവനിങ് സ്നാക്കായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പുതിയൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം.